രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മലയാളക്കരയിലെ 14 ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കി മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജനമുന്നേറ്റ യാത്രക്ക് ഫെബ്രുവരി 20-ന് മലപ്പുറം ജില്ലയിൽ സ്വീകരണം നൽകും. മഞ്ചേരിയിൽ നിന്ന് പ്രയാണമാരംഭിച്ച് മലപ്പുറം MSP പരിസരത്തു നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയോടെ കിഴക്കേ തലയിൽ സമാപിക്കും. SDPI ദേശീയ പ്രവർത്തക സമിതി അംഗം KKSM Dahlan Baqavi സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജനമുന്നേറ്റ യാത്രയിൽ കണ്ണിയാകാൻ ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.